Hello, welcome to our channel. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മരുന്നുണ്ടയുടെ റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. മരുന്നുണ്ട, അതേപോലെ തന്നെ ഉലുവ ഉണ്ട എന്നൊക്കെ പറയും. ഇത് വന്നിട്ട് നമുക്ക് സന്ധിവേദനയ്ക്കും നടുവേദനയ്ക്കും മുട്ടുവേദനയ്ക്കും അതേപോലെ ശരീരബലം കൂട്ടാനും നമുക്ക് വർഷം മുഴുക്കെ ആരോഗ്യമായിട്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കർക്കിടക മാസത്തിൽ ഈ മരുന്നുണ്ട കഴിക്കും. നമ്മൾ കർക്കിടക മാസത്തിൽ മാത്രമല്ല, നമുക്ക് പ്രസവശേഷം ഉള്ള പ്രസവരക്ഷയായിട്ട് നമ്മൾ ഈ മരുന്നുണ്ട കഴിക്കാം കേട്ടോ. മരുന്നുണ്ട ഉണ്ടാക്കുമ്പോൾ അതിൽ ചേർക്കുന്ന ചേരുവകൾ യഥാവിധി ചേർത്തില്ലെങ്കിൽ കയ്പ് അധികമായിട്ട് തോന്നും. അപ്പോൾ ഇന്നത്തെ വീഡിയോ മരുന്നുണ്ടയുടെ ഡീറ്റെയിൽഡ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരി, ഉലുവ, ഞവരരി, കരിഞ്ജീരകം, എള്ള്, ശതകൂപ്പ, ജീരകം, ആശാളി, അയമോദകം, മുതിര, ചക്കര, ശർക്കര, ഏലക്കായ, ചുക്കിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് നെയ്യുടെ ആവശ്യമുണ്ട്. അതേപോലെ തന്നെ 3 നല്ല വലിയ നാളികേരവും ചേർക്കുന്നുണ്ട്. ചെറുതാണെങ്കിൽ നമുക്ക് 4 നാളികേരം ചേർക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ എല്ലാം വാഷ് ചെയ്തിട്ട് വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കി നമുക്കിത് വറുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ കഴുകി തന്നെ എടുക്കണം കേട്ടോ. കാരണം ഇതിലൊക്കെ നിറച്ച് അഴുക്കുണ്ടാവും. ഇപ്പോൾ തന്നെ ജീരകം കഴുകിയിട്ട് ഇത്രയും അഴുക്കുണ്ടായിരുന്നു. അതേപോലെ തന്നെ മുതിരയിലും എള്ളിലൊക്കെ കല്ലിൻ്റെ അംശം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴുകിയിട്ട് ക്ലീൻ ചെയ്ത് എടുക്കണം കേട്ടോ. നമ്മൾ കഴുകിയപ്പോൾ തന്നെ നമുക്കിതിൽ നിന്ന് കല്ലിൻ്റെ അംശങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും കഴുകി തന്നെ എടുക്കാം കേട്ടോ. ഇതിൽ നമ്മൾ ആശാളി കഴുകുന്നില്ല. ആശാളി കഴുകിയാൽ ചിയാ സീഡ് വെള്ളത്തിലിടുമ്പോൾ ഒരു എഫക്റ്റാണ് വരുന്നത്. അതുകൊണ്ട് ആശാളി കഴുകുന്നില്ല. ബാക്കിയെല്ലാം നമ്മൾ കഴുകിയിട്ട് ഉണക്കി എടുത്തിട്ടാണ് വറുക്കണത് കേട്ടോ. ആ ടൈമിൽ നമുക്ക് നാളികേരം 3 നാളികേരം ചിരകിയെടുക്കാം. അതോടൊപ്പം തന്നെ ശർക്കര നമ്മൾ മെഷറിങ് കപ്പിൽ 2 കപ്പ് വെള്ളത്തിൽ അലിയിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരി ഓരോന്നായിട്ട് വറുത്തെടുക്കുകയാണ്. അരി ഇത്തിരി ഇട്ടിട്ട് വറുത്തെടുക്കുക. വറുത്ത് ഇതേപോലെ പൊട്ടി വരാൻ തുടങ്ങും. ആ ടൈം വരെ വറുത്തെടുത്തിട്ട് വറുക്കുക. അതേപോലെ ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് വറുത്തെടുക്കുക കേട്ടോ. ഓരോന്നിനും പല വറവാണ്, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് ഞവരരി ഇട്ട് കൊടുക്കുക. ഞവരരിക്കും ഇതേപോലെ തന്നെ അധികം പൊട്ടില്ല, ഇതേപോലെ പൊട്ടാനുള്ളൊരിത് വരും. അതേപോലെ ആ ടൈമിൽ ഇറക്കുക. അതേപോലെ ജീരകം, അങ്ങനെ നമ്മുടെ ഓരോരോ ഇൻഗ്രീഡിയൻസും വറുത്തെടുക്കുക കേട്ടോ. വറുക്കുമ്പോൾ ഇതേപോലെ പൊട്ടുന്നൊരു സ്റ്റേജ് ഉണ്ട്. ആ സ്റ്റേജ് വരെ നമ്മളിത് വറുത്തെടുക്കണം കേട്ടോ. ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് വറുത്തെടുക്കുക. അതേപോലെ നമ്മൾ നാളികേരം കൂടി വറുത്ത് ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ ജലാംശം കളയുന്നവരെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. കാരണം ഇത് നമുക്ക് സ്റ്റോർ ചെയ്യേണ്ടതാണെങ്കിൽ ആ ജലാംശം കളയണം, അല്ലെങ്കിൽ കേടായി പോകും. അതിലേക്ക് നമ്മളൊരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. നാളികേരത്തിൻ്റെ ജലാംശം പോണ വരെ വറുത്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അലിയിക്കാൻ വെച്ചിരുന്ന ശർക്കര അരിച്ചെടുക്കുക. ശർക്കരയിലും അഴുക്കുണ്ടാവും, അതുകൊണ്ടാണ്. എന്നിട്ട് നമുക്ക് ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് പൊടിച്ചെടുക്കുക.
സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പൊടിച്ച് പൊടിച്ച് മാറ്റാം കേട്ടോ. അതിൽ നമ്മൾ എള്ള് മാത്രം ഫൈനായിട്ട് പൊടിക്കില്ല. കാരണം എള്ള് ഒരു ഇത്തിരി തരിയോട് കൂടിയിട്ടാണ് നമ്മൾ എള്ള് പൊടിച്ചെടുക്കുക. എള്ള് ഫൈനായിട്ട് പൊടിച്ചാൽ അതിൽ നിന്ന് എള്ളിൻ്റെ എണ്ണ റിലീസാവാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ഉണ്ട പിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എല്ലാ പൊടികളും പൊടിച്ചെടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പൊടികളെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഉണ്ടല്ലോ, ശർക്കരയിലേക്ക് നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന നാളികേരം ചേർത്ത് കൊടുക്കുക. നാളികേരവും ശർക്കരയിലൊന്ന് കിടന്ന് തിളച്ച് ഒന്ന് വെന്ത് വരണം. ഒന്ന് ആ നാളികേരത്തിലേക്ക് ആ ശർക്കരയുടെ നീര് ഒന്ന് കയറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ പൊടികൾ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നാളികേരത്തിൽ ശർക്കരയുടെ ഇത് നീര് പിടിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ഈ പൊടികൾ വറുത്ത് വെച്ചിരിക്കുന്ന ഈ പൊടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പൊടി ചേർത്ത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്യണം. ഈ ശർക്കര നീര് പൊടിയുടെ എല്ലാ വശത്തും എത്തി നല്ലോണം മിക്സ് ആവണം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ മരുന്നുണ്ട കഴിക്കുമ്പോൾ പഥ്യം സ്വീകരിക്കണം കേട്ടോ. മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ മരുന്നുണ്ട കഴിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ തുടർച്ചയായിട്ടൊരു 7 ദിവസമെങ്കിലും ഇത് കറക്റ്റായിട്ട് കഴിക്കാൻ നോക്കണം മരുന്നുണ്ട. 7 ദിവസത്തിന് മേളിൽ ഇത് കഴിക്കുന്നവരുണ്ടെങ്കിൽ ഒറ്റ സംഖ്യ വരുന്ന ദിവസം വെച്ച് നിർത്തണം. അതായത് 7, 9 അങ്ങനെ വരുന്ന ദിവസങ്ങളിൽ, ഒറ്റ സംഖ്യ വരുന്ന ദിവസങ്ങളിൽ വെച്ചിട്ട് നിർത്തുക. മരുന്നുണ്ട ഒരിക്കലും വെറും വയറിൽ കഴിക്കരുത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഡിന്നറിനിടയിലുള്ള ഏതെങ്കിലും ഒരു ടൈം ഫിക്സ് ചെയ്തിട്ട് ആ ടൈമിൽ കഴിക്കുക. അതേപോലെ തന്നെ ഇതിലുപയോഗിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കാര്യങ്ങളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തേക്കാം കേട്ടോ. നമ്മളിത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ബൾക്കായിട്ട് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും ഈ പറയുന്ന അളവുകൾ വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ ഏകദേശം 130ഓളം ഉണ്ടകൾ നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പം മരുന്ന് കഞ്ഞി ഉണ്ടാക്കി കഴിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, ഹോസ്റ്റലൊക്കെ നിൽക്കുന്നവർക്ക് ഈ മരുന്നുണ്ട ബെസ്റ്റ് ഒരു ഓപ്ഷനാണ്. കാരണം മരുന്ന് കഞ്ഞിയുടെ അതേ ഗുണങ്ങളൊക്കെ തന്നെ നമുക്ക് ഈ മരുന്നുണ്ടയിൽ നിന്നും കിട്ടുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് സ്ത്രീകൾക്ക് പ്രസവരക്ഷയ്ക്കായിട്ടും ഇത് കഴിക്കാം. കർക്കിടക മാസത്തിലല്ലാണ്ടും നമുക്കിത് കഴിക്കാം കേട്ടോ. പഥ്യം എടുത്താൽ മാത്രം മതി. അപ്പോൾ മരുന്നുണ്ട ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thanks for watching.